ഈ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. കാരണം ഈ കഥ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്നെ പോലെ സംശയം തോന്നും, ഇത് തുടങ്ങുന്നത് സത്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തന്നെ ആണോ എന്ന്. ഇറ്റലിയിലുള്ള zenitty എന്ന പ്രൈവറ്റ് ട്രെയിൻ കമ്പനി തങ്ങളുടെ ആദ്യത്തെ ആഡംബര ട്രെയിൻ നിർമ്മിച്ചു തുടങ്ങുകയാണ്. മൂന്ന് ബോഗികളും ഒരു എഞ്ചിനുമുള്ള ആഡംബര ട്രെയിനായിരുന്നു അവർ പ്ലാൻ ചെയ്തിരുന്നത്. ട്രെയിൻ ടൂറിസം വികസിപ്പിക്കുക എന്നതായിരുന്നു അതിലൂടെ അവർ മുന്നോട്ട് വെച്ച ആശയം. ഒടുവിൽ ആ ട്രെയിൻ അതിന്റെ ആദ്യ യാത്രയ്ക്ക് തയ്യാറെടുത്തു. ആഡംബര ട്രെയിൻ ആയതുകൊണ്ട് തന്നെ അതിന് ടിക്കറ്റിനും മറ്റും വളരെയധികം ചെലവ് കൂടുതലായിരുന്നു. കോടീശ്വരന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒരു യാത്രയായിരുന്നു zenitty എന്ന ട്രെയിനിൻ്റേത്. ആ ട്രെയിനിന്റെ ആദ്യ യാത്രയിലേക്ക് ആ രാജ്യത്തുള്ള നൂറോളം കോടീശ്വരന്മാരെ അവർ ക്ഷണിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലാം തീയതി zenitty എന്ന ആ ആഡംബര ട്രെയിൻ അതിന്റെ ആദ്യ യാത്രയ്ക്ക് തയ്യാറെടുത്തു. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കാണാനായി അനേകം ആളുകൾ തടിച്ചുകൂടിയിരുന്നു. നൂറോളം യാത്രക്കാരും ആറ് സ്റ്റാഫുമായി ആ ട്രെയിൻ അതിന്റെ ആദ്യ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ട്രെയിൻ യാത്ര തുടങ്ങി. അതിലുള്ള യാത്രക്കാരെല്ലാവരും പുറത്തുള്ള കാഴ്ചകൾ കണ്ടും ട്രെയിനിലുള്ള സൗകര്യങ്ങൾ ആസ്വദിച്ചും ആഡംബരങ്ങൾ കണ്ടുകൊണ്ടും ആ യാത്ര മനോഹരമായി മാറ്റുകയായിരുന്നു. ആ ട്രെയിൻ പോകുന്ന വഴിയിലുള്ള മനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു ആ യാത്രയുടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. അതിൽ വളരെ കൗതുകത്തോടെ യാത്രക്കാർ കാത്തിരിക്കുന്ന ഒന്നായിരുന്നു ഇറ്റലിയിലെ ലംബോർഡി മലകളെ തുളച്ചുകൊണ്ട് ഒരു കിലോമീറ്ററധികം നീളത്തിൽ കടന്നുപോകുന്ന ലംബോർഡി റെയിൽവേ തുരങ്കം. ആ ട്രെയിനിന്റെ യാത്രയിൽ പാളത്തിന് ഇരുവശങ്ങളിലായും ആ നാട്ടിലെ ആളുകൾ ആ ട്രെയിൻ കാണാൻ കൂടിയിരുന്നു. അത്രയും കൗതുകമുള്ള കാഴ്ചയായിരുന്നു ആ ട്രെയിനിന്റെ യാത്ര. ഒടുവിൽ യാത്രക്കാർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ കാഴ്ച അങ്ങ് ദൂരെ കണ്ടു, ലംബോഡി തുരങ്കം. zenitty എന്ന ട്രെയിൻ ലംബോഡി മലകളിലുള്ള ആ തുരങ്കത്തിലേക്ക് കടന്നു. പിന്നീട് ഒരിക്കലും ആ ട്രെയിൻ തുരങ്കത്തിന് പുറത്തേക്ക് വന്നിട്ടില്ല. It's me ABEY JOSEPH EL DORADO. You are watching storyman. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ലംബോഡി തുരങ്കങ്ങളിലേക്ക് കയറിപ്പോയ ആ ട്രെയിനിന് പിന്നീട് എന്ത് സംഭവിച്ചു? ആ തുരങ്കത്തിനുള്ളിൽ വെച്ച് ആ ട്രെയിൻ എങ്ങോട്ടാണ് മറഞ്ഞത്? നൂറ്റിപ്പത്ത് വർഷമായിട്ടും ഇന്നും യാതൊരു സൂചനയും തരാതെ നിഗൂഢതയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുകയാണ് പ്രേത ട്രെയിനെന്നും മിസ്റ്റീരിയസ് ട്രെയിനെന്നും അറിയപ്പെടുന്ന zenitty എന്ന ആ ട്രെയിൻ.
ട്രെയിൻ കാണാതായ ആ ദിവസം പുറത്തേക്ക് വരുന്ന ട്രെയിൻ കാത്തുനിന്ന ജനങ്ങളും പോലീസും തുരങ്കത്തിനുള്ളിലേക്ക് കയറി ട്രെയിനിനെ അന്വേഷിച്ചു. പക്ഷേ തുരങ്കത്തിനുള്ളിൽ യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ ആ ട്രെയിൻ അപ്രത്യക്ഷമായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം zenitty എന്ന ആഡംബര ട്രെയിൻ കാണാതായ വിവരം നാട് മുഴുവൻ പാട്ടായി. പോലീസും മറ്റ് ഇൻവെസ്റ്റിഗേഷൻ ടീം അംഗങ്ങളും തുരങ്കം മുഴുവൻ പരിശോധിച്ചു. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ തുരങ്കത്തിനുള്ളിൽ വെച്ച് ആ ട്രെയിൻ അപ്രത്യക്ഷമായിരിക്കുകയാണ്. മിക്ക മാധ്യമങ്ങളും നിഗൂഢതയിൽ മറഞ്ഞ ആ ട്രെയിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ പ്രചരിപ്പിച്ചു. ഒടുവിൽ ആ ട്രെയിനും അതിലെ നൂറ്റിയാറ് യാത്രക്കാരും എവിടെയെന്നറിയാതെ ഇൻവെസ്റ്റിഗേഷൻ ടീം നട്ടം തിരിഞ്ഞിരിക്കുന്ന സമയത്താണ് ആ ട്രെയിനിലുണ്ടായിരുന്ന രണ്ടാളുകൾ മെക്സിക്കോയിലുണ്ട് എന്ന വിവരം അവർക്ക് ലഭിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ മെക്സിക്കോയിലെത്തുകയും അന്വേഷണ വിധേയമായി അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അന്വേഷണ ഉദ്യോഗസ്ഥരോട് അവർ പറഞ്ഞ കഥ ഇപ്രകാരമായിരുന്നു. ട്രെയിൻ ലംബോഡി തുരങ്കത്തിലേക്ക് കയറുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ട്രെയിനിന്റെ വാതിൽക്കൽ നിന്ന് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് ട്രെയിനിനുള്ളിൽ നിന്നും വെളുത്ത നിറത്തിലുള്ള പുക വരികയും അസാധാരണമായി എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുകയും ചെയ്തു. ഭയന്നുപോയ ഇവർ രണ്ടുപേരും ട്രെയിന് വെളിയിലേക്ക് ചാടി. ട്രെയിൻ വളരെ കുറഞ്ഞ വേഗത്തിൽ പോയിരുന്നതുകൊണ്ട് അവർക്ക് കാര്യമായ പരിക്കുകളൊന്നും സംഭവിച്ചിരുന്നില്ല. പക്ഷേ ചാടിയ ഉടനെ അവർക്ക് ബോധം പോയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ആ ട്രെയിനിന് എന്ത് സംഭവിച്ചുവെന്നും അവരെങ്ങനെ മെക്സിക്കോയിൽ എത്തിയെന്നതും അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നില്ല. മാനസിക പരിശോധനയിൽ ഈ രണ്ടു പേർക്കും പ്രത്യേകിച്ച് മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നും zenitty എന്ന ട്രെയിൻ കമ്പനിയുടെ ഡാറ്റ പരിശോധനയിൽ ഇവർ രണ്ടുപേരും ആ ട്രെയിനിൽ ഉണ്ടായിരുന്നതായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. ഈ രണ്ടു പേരിൽ നിന്നും കിട്ടിയ ഉത്തരം അന്വേഷണ ഉദ്യോഗസ്ഥരെ കൂടുതൽ കുഴപ്പത്തിലാക്കി. zenitty കാണാതായതിനെക്കുറിച്ച് ആളുകൾ പല അഭിപ്രായങ്ങളും പറഞ്ഞു. zenitty ടൈം ട്രാവൽ ചെയ്തിരിക്കാമെന്നും അതല്ലെങ്കിൽ zenitty ഒരു ടൈം ലൂപ്പിൽ പെട്ടുപോയിരിക്കാമെന്നും അതുമല്ലെങ്കിൽ zenitty അന്യഗ്രഹ ജീവികളുടെ ഇടപെടലിൽ പെട്ടിരിക്കാമെന്നും പല അഭിപ്രായങ്ങളും പറഞ്ഞു. സെനിറ്റിക്ക് വേണ്ടിയുള്ള അന്വേഷണം നിർത്തിവെക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു. അവർ ലംബോർഡി തുരങ്കം എന്നേക്കുമായി ഇരുവശങ്ങളിലും അടച്ച് സീൽ ചെയ്തു. പക്ഷേ കഥ ഇവിടം കൊണ്ടൊന്നും അവസാനിച്ചില്ല. സെനിറ്റിയെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിക്കുന്നിടത്തു നിന്നാണ് zenitty എന്ന മിസ്റ്ററി ട്രെയിനിന്റെ കഥ ആരംഭിക്കുന്നത്. സെനിറ്റിയുടെ ടൈം ട്രാവൽ കഥ ആരംഭിക്കുന്നത്. സെനിറ്റിയെക്കുറിച്ച് പ്രചരിക്കുന്ന കഥകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് zenitty കാണാതാവുന്നതിനും നാനൂറ്റമ്പത് വർഷം മുന്നേ ലംബോഡി മലയുടെ മറ്റൊരു ഭാഗത്ത് ധ്യാനത്തിലിരുന്ന ഒരു കൂട്ടം സന്യാസിമാർക്കിടയിലേക്ക് കറുത്ത പുക തുപ്പിക്കൊണ്ട് വലിയൊരു കറുത്ത രൂപം വലിയ ശബ്ദത്തോടെ പാഞ്ഞു വരികയും അത് കണ്ടു ഭയന്ന സന്യാസിമാരിൽ പലരും ഭയത്തോടെ ഓടി രക്ഷപ്പെടുകയും ഉണ്ടായതായി അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സെനിറ്റിയെക്കുറിച്ച് ആധികാരികത തോന്നിക്കുന്ന മറ്റൊരു സംഭവം ഇതാണ്. ആയിരത്തി എണ്ണൂറ്റി നാലിൽ, അതായത് zenitty കാണാതാവുന്നതിനും എഴുപത് വർഷം മുന്നേ മെക്സിക്കോയിൽ ഒരു മാർക്കറ്റിൽ നൂറ്റിനാല് ആളുകൾ പ്രത്യക്ഷപ്പെടുകയും ആ ആളുകൾക്ക് അന്ന് ജീവിച്ചിരുന്ന ആളുകളുടെ വേഷ സംവിധാനങ്ങളോ സംസാര രീതിയോ ഒന്നുമായിരുന്നില്ല ഉണ്ടായിരുന്നത്.
അവർ അവിടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കയറുകയും അവർക്ക് പരിക്ക് പറ്റിയെന്ന് പറയുകയും ചികിത്സ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആ ആളുകളെല്ലാവരും ഇറ്റാലിയൻ ഭാഷയാണ് സംസാരിച്ചിരുന്നതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒടുവിൽ അവരെ ചികിത്സിച്ച ഡോക്ടർ ഉൾപ്പെടെ നൂറ്റിനാല് ആളുകളെയും പെട്ടെന്ന് തന്നെ കാണാതാവുകയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആധികാരികമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി ഉക്രൈനിലുള്ള ചെറിയൊരു റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം നടക്കുന്നത്. ചെറിയ റെയിൽവേ സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ അവിടെ അധികം ജീവനക്കാരില്ല. അന്ന് രാത്രി ഡ്യൂട്ടിയിൽ സ്റ്റേഷൻ മാസ്റ്റർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. രാത്രി ഡ്യൂട്ടിയിലിരിക്കെ അദ്ദേഹം വളരെ ദൂരെ നിന്നും ഒരു ട്രെയിൻ വരുന്ന ശബ്ദം കേൾക്കുകയുണ്ടായി. തന്റെ തോന്നലാണ് എന്ന് കരുതി അവഗണിച്ച അദ്ദേഹം വീണ്ടും ആ ശബ്ദം അടുത്തു വരുന്നതായി ശ്രദ്ധിച്ചു. ആ സമയത്ത് മറ്റൊരു ട്രെയിനും വരാനില്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹം ഓഫീസിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി. അദ്ദേഹം കേട്ടത് ശരിയാണ്, ദൂരെ നിന്നും ഒരു ട്രെയിൻ കടന്നു വരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അതിലെ ഒരു ട്രെയിനും വരാനില്ലാത്തതുകൊണ്ട് അദ്ദേഹം ചുമന്ന കൊടി കാണിച്ച് ആ ട്രെയിൻ നിർത്താൻ ശ്രമിച്ചു. പക്ഷേ സ്റ്റേഷനിൽ നിർത്താതെ ആ ട്രെയിൻ സ്റ്റേഷന് മുന്നിലൂടെ കടന്നുപോയി. അദ്ദേഹം വളരെ ഭയത്തോടെ തിരിച്ചറിഞ്ഞു ആ ട്രെയിനിൽ യാത്രക്കാരോ ജീവനക്കാരോ ആരും തന്നെ ഇല്ലായിരുന്നു എന്നത്. അന്ന് ഡ്യൂട്ടിയിൽ മറ്റാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അദ്ദേഹമല്ലാതെ മറ്റാരും ഇതിന് സാക്ഷിയായിട്ടുമില്ല. zenitty എന്ന ട്രെയിനിനെ ലോകത്തിന്റെ പല ഭാഗത്തായി കണ്ടവരുണ്ട്. Russia, Ukraine, Germany, Italy, Rome തുടങ്ങിയ പല സ്ഥലങ്ങളിലായി സെനിറ്റിയെ പല സമയങ്ങളിലായി കണ്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ജൂലൈ പതിനാലാം തീയതി ആ തുരങ്കത്തിൽ കയറിയ ആ ട്രെയിനിന് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? ഇന്നും നിഗൂഢമായൊരു രഹസ്യമായി zenitty. It's me, ABEY JOSEPH EL DORADO, signing off.